I look forward to meeting all of you, to coming to your homes, to understanding you better, and to doing all the hard work that needs to be done to, to provide you with a strong and vibrant tomorrow.
അത് മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങളെ വീട്ടിൽ വന്ന് കണ്ട്, നിങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ട്, നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കി നിങ്ങൾക്ക് നാളെ മെച്ചപ്പെട്ട ഒരു നാളെ ഉണ്ടാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിലേക്ക് ഞാൻ ഉറ്റുനോക്കുകയാണ്.
നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. I am going to learn Malayalam properly
ഞാൻ മലയാളം പഠിക്കാൻ നന്നായിട്ട് ഞാൻ മലയാളം പഠിക്കാൻ പോവുകയാണ്.
because I want to talk to all my sisters and know each and every little problem they have.
കാരണം എനിക്ക് അവിടെയുള്ള എൻ്റെ എല്ലാ സഹോദരിമാർ, നിങ്ങൾ ഓരോരുത്തരോടും വന്ന് സംസാരിച്ച് നിങ്ങൾക്കുള്ള കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വരെ എനിക്ക് മനസ്സിലാക്കണം.
You know, women are very special to me.
നിങ്ങൾക്കറിയാമോ, സ്ത്രീകൾ എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് പ്രത്യേകതയുള്ള ആളുകളാണ്.
I'm always fighting for your rights.
ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയാണ്.
And I want to be able to communicate fully with you, to be able to laugh with you, tell you good jokes also, and to become your friend and your sister as we move along.
എനിക്ക് നിങ്ങളോട് കൂടുതൽ നന്നായിട്ട് സംസാരിക്കണം, എനിക്ക് നിങ്ങളോട് ആശയവിനിമയം നടത്തണം, നിങ്ങളോട് എനിക്ക് തമാശ പറയണം, നിങ്ങളോട് ചിരിക്കണം, നിങ്ങളുടെ സുഹൃത്താവണം.
So I will learn.
അതുകൊണ്ട് ഞാൻ മലയാളം പഠിക്കും.
Thank you very, very much, and I'll see you again soon. Jai Hind.
വളരെയധികം നന്ദി. ഞാൻ നിങ്ങളെ ഉടനെ വീണ്ടും കാണാം. നന്ദി.